പ്രിയപ്പെട്ടവരെ, നേരത്തെ ഞാൻ Kollam ത്ത് പെരുമ്പുഴ യക്ഷിക്കാവിൽ ഒരു മോഷണം നടന്നതിന്റെ വാർത്ത പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. യക്ഷിക്കാവ് ദേവീക്ഷേത്രത്തിലെ തിരുവാഭരണമാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ കേസിൽ ഇപ്പോൾ ശാന്തിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പാരിപ്പള്ളി സ്വദേശിയായ ഈശ്വരൻ നമ്പൂതിരിയാണ് അറസ്റ്റിലായത്. തിരുവാഭരണം മോഷ്ടിച്ച ശേഷം മുക്കുപണ്ടം ദേവിക്ക് ചാർത്തിയിരുന്നു. 20 പവൻ സ്വർണ്ണാഭരണമാണ് മോഷ്ടിച്ചത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഇയാൾ ഇതെങ്ങനെയാണ് കണ്ടെത്തിയത്? ദിലീപ് ദേവസ്യ.
ഡോക്ടർ അരുൺകുമാർ, പട്ടാഭിഷേകം സിനിമ കണ്ടിട്ടുണ്ട്. ആ സിനിമയിലുണ്ട് ഈ ദേവിയുടെ ഈ തിരുവാഭരണം മോഷ്ടിക്കുന്നു, പകരം മുക്കുപണ്ടം കൊണ്ടുവയ്ക്കുന്നു, അങ്ങനെയെല്ലാം ചെയ്ത് അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പെരുമ്പുഴ യക്ഷിക്കാവ് ക്ഷേത്രത്തിൽ ഈ ക്ഷേത്ര തന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ ഈ തിരുവാഭരണം മോഷ്ടിക്കുന്നു. അത് പിന്നീട് ഈ പുതിയ ക്ഷേത്ര ഭരണസമിതി എത്തുമ്പോൾ അത് ഓഡിറ്റ് നടത്തുകയാണ്. ആ ഓഡിറ്റിലാണ് ഇങ്ങനെ ഒരു സ്വർണം ഈ തിരുവാഭരണം മോഷണം പോയി എന്നറിയുന്നത്. 5 പവനാണ് മോഷണം പോയിരിക്കുന്നത് എന്നാണ്, അല്ല 20 പവൻ, 5 പവൻ്റെ ഒരു കിരീടമാണ്. അങ്ങനെ 3 കിരീടം മോഷണം പോയില്ലേ, 5 കിരീടം മോഷണം പോയി എന്നാണ്. ഇവർ പുതിയ ഭരണസമിതിയാണ്. എന്താ സംഭവിച്ചത്?
സംഭവിച്ചാൽ നമ്മളിപ്പോൾ 20-ാം തീയതി പൊതുയോഗം കഴിഞ്ഞ് ഞങ്ങൾ പുതിയ കമ്മിറ്റി ഏറ്റാണ്. ഏറ്റ് നമുക്ക് സാധനങ്ങൾ കൈമാറേണ്ട ചുമതലയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബുധനാഴ്ച മാറാന്നാണ് പറഞ്ഞിരുന്നത്, പിന്നെ ലോക്കറിൽ ഇരിക്കുന്നത്, ബാക്കിയുള്ളത് അമ്പലത്തിൽ ഇരുന്നത് പോറ്റി ഏൽപ്പിച്ചത് നമുക്ക് ഇന്നലെ മാറാമെന്ന് പറഞ്ഞ് ഇന്നലെ ചെന്നപ്പം സന്ധ്യയായി. ചെന്നപ്പം താമസിച്ച് ചെന്നു. അന്നേരം കമ്മിറ്റിക്കാരെല്ലാം പഴയ കമ്മിറ്റിക്കാരും പുതിയ കമ്മിറ്റിക്കാരെല്ലാം കൂടി നിൽക്കുന്നു. ഞാനവിടെ അമ്പലത്തിൽ ചെല്ലുന്നു, ചെന്ന് കാര്യം പറയുന്നു. അന്നേരം അവർ പറഞ്ഞില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് വീണ്ടും തിരിച്ചു വന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്നാണ് കാണാമെന്ന് പറഞ്ഞു. ഞാനൊരു കമ്മിറ്റി അംഗമാണോ?
മോഷണം പോയി.
ആ പോറ്റി എടുത്തത് വിറ്റെന്നാണ് പറഞ്ഞത്.
പകരം അവിടെ റോൾഡ് ഗോൾഡ് വെച്ചു.
പകരം പിന്നെ വരവ് കൊണ്ടുവന്ന് വെച്ച് മൊത്തം മുക്കുകൊണ്ടം വെച്ച് ചാർജ് കൊണ്ടിരിക്കുകയാണ്.
എത്ര കാലമായി ഈ തന്ത്രി? ഈ
ഈ തന്ത്രി ഇപ്പം വന്നിട്ട് 11 മാസമായി.
11 മാസത്തിനുള്ളിലാണ്.
11 മാസത്തിനകത്താണ് ചെയ്തേക്കുന്നത്.
പിന്നീട് ഈ 11 മാസത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും ഇത് പരിശോധന നടത്തിയിട്ടില്ല.
പരിശോധന പഴയ കമ്മിറ്റിക്കാരാണ് നടത്തുന്നത്. ഞങ്ങൾ കയറിയിട്ട് ഇപ്പോൾ 7-8 ദിവസം ആവുന്നേ ഉള്ളൂ. ഇന്ന് 9-ാമത്തെ ദിവസമാണ് ഞങ്ങൾ കയറിയിട്ട്. അന്നേരം പഴയ കമ്മിറ്റിക്കാരാണ് ചെക്ക് ചെയ്യേണ്ടത്, നടത്തുന്നത്. ഞങ്ങളെ ഏൽപ്പിക്കുമ്പോഴേ നമുക്ക് അന്വേഷിക്കാൻ പറ്റുമോ? അല്ല അമ്പലത്തിൽ കയറി നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. 20 പവനോടുള്ളതെന്ന് വെച്ചാൽ 5 പവൻ്റെ 3 എണ്ണവും.
അതായത് 11 മാസമായിട്ട് അവിടെ എത്തിയ ശാന്തിക്കാരനാണ് 20 പവനോളം വരുന്ന തിരുവാഭരണം എടുത്തു മാറ്റി അത് മുക്കുപണ്ടമാക്കി അവിടെ ചാർത്തി പൂജ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ദേവിയെ പറ്റിക്കുന്ന മനുഷ്യരാ, ഇത് കൊള്ളാല്ല.